ഹലോ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് എൻ്റെ ക്ലാസിക്കലിൻ്റെ യൂണിഫോമാണ് ഗൈസ്. ഇവിടെ ഫുൾ അലങ്കോലമായി കിടക്കുന്ന എന്താണെന്ന് വെച്ചാൽ എനിക്കിന്ന് ക്ലാസിക്കൽ ഡാൻസിൻ്റെ ഒരു ഷൂട്ടുണ്ട് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു പരിപാടി വരുന്നുണ്ട്. അപ്പോൾ ആ പരിപാടീൻ്റെ ഒരു ഫോട്ടോ ആണ്. അപ്പം അതിന് റെഡിയാവാണ് ഞാൻ. അപ്പം മുടിയൊക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയൂല, എങ്ങനെ കെട്ടണം, മുല്ലപ്പൂ വെക്കാനുള്ളതാണ്. അപ്പം എങ്ങനെ വെക്കണമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ കമ്മലൊക്കെ ഇട്ടിക്കാൻ ഡ്രസ്സൊക്കെ അയൺ ചെയ്തിട്ട് ഇട്ട് നിൽക്കുകയാണ് ഗൈസ്. ഞാൻ മേക്കപ്പൊക്കെ ഓൾറെഡി ചെയ്ത്, അത്രയൊന്നും ഞാൻ ചെയ്തില്ല, ഞാൻ കുറച്ചേ ചെയ്തുള്ളൂ. എന്താ വെച്ചാൽ ഓൾറെഡി ഞങ്ങൾ ലേറ്റായി. ഒമ്പതരയ്ക്ക് എത്താൻ പറഞ്ഞതാണ്. ഇപ്പം സമയം ഒമ്പതരയായി. അപ്പം ഞാൻ അമ്മേനോട് ഇങ്ങനെ കെട്ടിയാലോ ഓരോന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയാണ്, എങ്ങനെ കെട്ടണം എന്നൊക്കെ. എനിക്ക് ഒന്നും അറിയില്ല, ഞാൻ എന്ത് ചെയ്യണറില്ല. അപ്പം മുടിയാണെങ്കിൽ നനഞ്ഞും കിടക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടിയുമില്ലേ ഗൈസ്. അങ്ങനെ അമ്മ വന്ന് കെട്ടുകയാണ് ഗൈസ്. അമ്മ എന്തോ കാണിച്ച് കെട്ടുന്നുണ്ട്, പിടിച്ചിട്ടിങ്ങനെ പിടിക്കലിങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊണ്ടുപോയിട്ട് ബാക്കിലിങ്ങനെ കെട്ടാനാണ് അമ്മ നോക്കുന്നത്. അപ്പം അങ്ങ് അമ്മ അമ്മ അങ്ങനെ കെട്ടുന്നുണ്ട്. അപ്പം ഞാൻ കമ്മലൊക്കെ ഇട്ട് സെറ്റായി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അച്ഛമ്മ എനിക്ക് വായിൽ തരുന്നുണ്ട് ഫുഡ്. അച്ഛമ്മ ഇടയ്ക്കൊക്കെ വന്ന് ഇങ്ങനെ വായിൽ തരും ആ ഫുഡ്. എന്താ വെച്ചാൽ ഞാനിങ്ങനെ മുടി കെട്ടുകയാണ്, എനിക്കിങ്ങനെ അങ്ങോട്ട് വരാൻ എൻ്റെ മുടിയാണെങ്കിൽ നനഞ്ഞ ഇടയ്ക്ക് അതിനോട് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടു. കണ്ടോ, അച്ഛമ്മയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് വായിൽ തരുന്നു. എന്താ വെച്ചാൽ എനിക്ക് രാവിലെ തീരെ സമയമില്ല ഗൈസ്. ഞങ്ങൾ ഓൾറെഡി നല്ലോണം ലേറ്റ് ആയിരുന്നു. ഒമ്പതും ഒമ്പതരയ്ക്ക് എത്താൻ പറഞ്ഞതാണ് ബസ്. അവിടെ എത്തുമ്പോൾ എന്തായാലും ഒരു പത്ത് മണി, ഇപ്പോഴേ പത്ത് മണിയായെന്ന് തോന്നുന്നു ഗൈസ്. ഞങ്ങളവിടെ എത്തുമ്പോൾ എന്തായാലും ലേറ്റ് ആവുമെന്ന് ഞങ്ങൾക്കറിയാം. ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ലേറ്റ് ആയിട്ടാണ് എണീച്ചത്. ഞാൻ നേരത്തെ എണീക്കണം എന്നൊക്കെ വിചാരിച്ച്, പക്ഷെ അങ്ങോട്ട് കഴിഞ്ഞില്ല. ഞാൻ അങ്ങോട്ട് ഉറങ്ങിപ്പോയി, പിന്നെ എണീച്ചില്ല ഞാൻ. അമ്മ ഓഫീസിൽ പോയി വരുമ്പോഴാണ് ഞാൻ എണീച്ചത്. അമ്മയ്ക്ക് ഓഫീസ് ഒമ്പതരയ്ക്കാണ്, അപ്പോഴാണ് ഞാൻ എണീച്ചത്. ഞാൻ മറന്നുപോയി കേസ്. എട്ട് മണിക്ക് അലാറം വെച്ച് അതടിഞ്ഞില്ല, അത് വിചാരിച്ച് കിടന്നാണ്. അങ്ങനെ തന്നെ ഞാൻ ക്ലിപ്പൊക്കെ എടുത്തെടുത്ത് എടുത്തെടുക്കുകയാണ്. ഇപ്പം ഈ മുല്ലപ്പൂ എൻ്റെ കസിൻ്റെ കയ്യിലാണുള്ളത്. എൻ്റെ കസിൻ വാങ്ങിക്കൊണ്ടുവന്നതാണ്, അതായത് എൻ്റെ ശ്രീയ. ഓള് വാങ്ങി, ഓളെ അച്ഛൻ പുറത്ത് പോയപ്പം വാങ്ങിയതാണ്. അപ്പം ഓളെ വീട്ടിലാണ് മുല്ലപ്പൂ ഉള്ളത്. ഇനിയിപ്പോൾ ഡാൻസ് ക്ലാസ്സിലെത്തിയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും മുല്ലപ്പൂ വെക്കണം തലയിൽ, എനിക്കും ശ്രീക്കും വെക്കണം. എനിക്ക് തോന്നുന്നത് ബാക്കി എല്ലാവരും വെച്ചെന്നാണ്. ഡാൻസ് ക്ലാസ് ഞാൻ പോയില്ലല്ലോ, എല്ലാവരും വെച്ചിട്ടുണ്ടാവും. ഞങ്ങൾ മാത്രമേ ഞാനും ശ്രീ മാത്രമേ ചിലപ്പോൾ വെക്കാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത് തോന്നുന്നത് ഗൈസ്. ഇനി നമുക്ക് പോ മുടി ഇപ്പം എന്ത് ചെയ്യണം, എന്തൊക്കെയൊക്കെയോ കടി കൂട്ടുകയാണ്. അപ്പം ഇതിപ്പോൾ ഞാൻ ഞാൻ പഠിക്കുന്ന ഡാൻസ് ക്ലാസ് ഞങ്ങൾക്കൊരു ഒരു പരിപാടി വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഫ്ലെക്സ്, ഓരോ പരിപാടി സമയത്ത് ഓരോരുത്തർ ഫ്ലെക്സ് വെക്കാണ്ട്. അപ്പം ആ ഫ്ലെക്സ് വെക്കാനുള്ള ഫോട്ടോഷൂട്ടാണ് ഇന്ന് നടത്തുന്നത്. അപ്പം ഞാനിപ്പം അമ്മ കാപ്പി കുടിക്കാൻ വന്ന് ഞാൻ വേഗം കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഓടുകയാണ് ഗൈസ്. കയ്യിൽ വളയൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്കാണെങ്കിൽ എൻ്റെ ദിവസം ഞാൻ ഒരു മാല ഇട്ടു. എൻ്റെ അരങ്ങേറ്റത്തിൻ്റെ മാല പൊട്ടിപ്പോയി ഗൈസ്, ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി. എന്താ സംഭവം എന്ന് വെച്ചാൽ അതെന്തോ എന്തത്താ പറ്റിയല്ല, എന്തോ പൊട്ടിപ്പോയി അത്. അപ്പം ഞാൻ വേറൊരു മാല എടുത്തിട്ടു, അമ്മേൻ്റെ ഒരു മാലയാണ് ഗൈസ് അത്. അപ്പം ഞാൻ അതെടുത്തിട്ടു. അപ്പം ഞാൻ അതാ കറക്റ്റ് കമ്മലൊക്കെ ഇട്ട്, ഇത് അരങ്ങേറ്റത്തിൻ്റെ കമ്മലാണ് ഗൈസ്, വളയും അരങ്ങേറ്റത്തിൻ്റെ. അപ്പം ഞാനിത് ഒക്കെ സെറ്റായി നിൽക്കുകയാണ് ഗൈസ്. ഇനി അമ്മ ഫുഡ് കഴിക്കുകയാണ്. അമ്മ ഫുഡ് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അപ്പം ഇനി അതൊക്കെ കഴി അമ്മ വേഗം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഓടിപ്പോകാൻ. അപ്പം പഴയ ഒരു പത്ത് മണിയായി ഗൈസ്. ഈ സമയമൊക്കെ പത്ത് മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ എന്നെ ഇത് കുറച്ച് ഷോ ആണ് ഗൈസ്. മുടി അങ്ങോട്ടിരുന്നോ അല്ലെങ്കിൽ ബാക്കോട്ടിരുന്നോ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലായില്ല, എങ്ങനെ ഇടുന്നു. അപ്പം അപ്പം മുടി ഇങ്ങനെയൊക്കെ ഇട്ട് പിന്നെ ഓരോ രീതിയാണ് കാണിക്കുന്നത്. പക്ഷേ വണ്ടി പോകുമ്പോൾ മുടി ഉണങ്ങും, അത് മതി. ഇനി ഗൈസ് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോകണം. അപ്പം അമ്മ ഇതുവരെയായിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞില്ല ഗൈസ്. അങ്ങനെ ഞാനിപ്പോൾ ദാ വെറുതെ ഇങ്ങനെ ഓരോരോ വീഡിയോ എടുത്ത് കുത്തിരിക്കുകയാണ് ഗൈസ്. എന്താ അല്ല, അമ്മ ഫുഡ് കഴിക്കുകയാണ്. ആ സമയത്ത് ഫോൺ ഇങ്ങോട്ട് കിട്ടി. ഫോൺ കിട്ടിയാൽ പിന്നെ ഞാൻ വീഡിയോ എടുക്കൽ തുടങ്ങും ഗൈസ്. അപ്പോൾ ഞങ്ങളെന്താ ഞാൻ കുറേ ഫോട്ടോ എടുക്കുകയാണ് ഗൈസ്. കണ്ടോ, മിറർ സെൽഫി ഒക്കെ എടുക്കാൻ നോക്കുകയാണ് ഞാൻ ഗൈസ്. അപ്പം ഞാൻ എൻ്റെ ഈ ഷാളൊന്നും കിട്ടി റെഡിയായില്ല ഗൈസ്, തീരെ റെഡിയായില്ല. എനിക്ക് ഞങ്ങൾക്ക് യൂണിഫോമും ചില ആൾക്കാർക്ക് സാരിയാണ്. അപ്പം ഞങ്ങൾക്ക് യൂണിഫോമാണ്, അതാണ് കുറേ പേര് അവിടെ സാരി എടുത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ ദാ അവിടെ എത്തി. ഇത് മിസ്സാണ് ഗൈസ്, എൻ്റെ മിസ്സ്. ഇതാ ഗൈസ്, ഇതാണ് എൻ്റെ മിസ്സ്. ദാ ശ്രീയും ഞാനും മുല്ലപ്പൂ അവിടെ എത്തി. വേഗം വെച്ച് തലയിൽ മുല്ലപ്പൂ ഗൈസ്. അങ്ങനെ ദാ അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്, അത്യാവശ്യം എല്ലാവരും എത്തിയിട്ടുണ്ട്. അവരൊക്കെ എനിക്കറിയുന്നവരാണ് ഗൈസ്. അപ്പം ഞാനും ശ്രീ ഇതാ ഗൈസ്. എനിക്ക് അവിടെയുള്ള ഒരു ആൻറ്റിക്ക് മുല്ലപ്പൂ വെച്ചെന്ന്. അപ്പം ശ്രീയേൻ്റെ കയ്യിൽ വള കയറുന്നില്ല, ഓള് പെട്ടുപോയി. അപ്പം ഞങ്ങൾ ഓളെ വള കയ്യിൽ വള കയറ്റാണ് ഗൈസ്. ഓരൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് ഗൈസ്. അവിടെയുള്ള എല്ലാവരും ആ നാല് പേരും എൻ്റെ ഫ്രണ്ട്സാണ്, ഞങ്ങൾ ഞങ്ങൾ ഫ്രണ്ട്സാണ് ഗൈസ്. ഇതാണ് ക്യാമറാമാൻ, ഇതാണ് മിസ്സ്. അപ്പം മിസ്സ് ഇനി പൊട്ട് തൊടാൻ പോവുകയാണ് ഗൈസ്. എല്ലാവർക്കും പൊട്ട് മിസ്സ് കൊണ്ടു തരുന്നതാണ്. അപ്പം ഞാനും ശ്രീൻ്റെ ഹൈറ്റ് ഡിഫറൻസ് ഞങ്ങൾ നോക്കിയതാണ് ഗൈസ്. അവിടെ ഇരിക്കുന്ന അവിടെയുള്ള ഞങ്ങൾ മൂന്ന് പേരും ഒരേ ക്ലാസ്സിലാണ്. ആ പിങ്ക് സാരി എടുത്താൽ മാത്രമാണ് എയ്ത്തിൽ, ബാക്കി ഞങ്ങൾ മൂന്ന് പേര് സെവൻത്തിലാണ് ഗൈസ്. പിന്നെ ഈ ചുരിദാർത്ത് മൂന്ന് പേര് സെവൻത്തിലും, ബാക്കി ആ മറ്റേ സാരി ഉടുത്ത ആ പിങ്ക് സാരി ഉടുത്ത ചേച്ചി എയ്ത്തിലുമാണ്. ആ ചേച്ചീനെ എനിക്കറിയാം, എൻ്റെ വണ്ടിയിലെ ചേച്ചിയാണ് ഗൈസ് ഇത്. അപ്പോൾ ക്യാമറാമാൻ ഇങ്ങനെ ഓരോരുത്തർ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട്, ക്യാമറ സെറ്റല്ലേ എന്നൊക്കെ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പൊട്ടൊക്കെ തൊട്ട് മിസ് ചന്ദനക്കുറിയൊക്കെ തൊട്ട്. അപ്പോൾ മിസ് അത് അതിൻ്റെ ഇടയിൽ വേറെ ഐലൈനറുകൊണ്ട് ഒരു കുഞ്ഞി കുത്തു കുത്തേ. അപ്പം ഞാൻ ആ കുത്തും കുത്തുകയാണ് ഗൈസ്, കുത്തു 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 കുത്തു. അപ്പോൾ അതാ കുഴപ്പമില്ല ഗൈസ്, അതൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ശ്രീയെ ഇനി കുത്തുകയാണ് ഗൈസ്. ശ്രീയ്ക്ക് ഇനി അതിൽ അതേപോലെ പൊട്ട് കുത്തണം. ഞാൻ പിന്നെ അരങ്ങേറ്റത്തിൻ്റെ മോതിരമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അപ്പം എന്റെ മുല്ലപ്പൊക്കെ ദാസ് അമ്മ ദാ അവിടെയൊക്കെ സൈഡൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടു ഗൈസ്, പുറത്ത് പെരും മഴയാണ് ഗൈസ്. ഞാനും ശ്രീയും നടന്ന് പോകണമെന്ന് വിചാരിച്ചതാണ്. ഇനിയിപ്പോൾ ഞങ്ങളെ ഈ കൊടയുമില്ലേ, അതിനോട് ഞങ്ങൾക്ക് ഇനി നടന്നു പോയിട്ട് പറ്റത്തുമില്ല ഗൈസ്. അപ്പം ഞങ്ങളിപ്പം നടന്നു പോകാനില്ല, അത്രയും പെരും മഴ പെയ്തു. ഇപ്പോൾ കുറച്ച് മഴ കുറഞ്ഞെന്ന് തോന്നുന്നു ഗൈസ്. നേരത്തെ പെരും മഴ പെയ്തതായിരുന്നു, ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ നല്ല മഴയുണ്ട് ഇപ്പോഴും. അപ്പോൾ അതാ ഓരോ ടീമിനെ വെച്ചിട്ട് മിസ്സ് എങ്ങനെ പോസ് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആ പോസ് ഇടും ഗൈസ്. പോസ് മിസ്സ് പറഞ്ഞു, മിസ്സ് എവിടെയാന്ന് നോക്കി പറഞ്ഞു കൊടുക്കുകയാണ്, ഫോണിലെന്തോ നോക്കി പറഞ്ഞു കൊടുക്കുകയാണ്. ആ പോസാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും അവിടെ അങ്ങനെ നിൽക്കണമെങ്കിൽ ഞാൻ കാലിൽ ഞങ്ങൾ കാലിൽ കാലിലും കയ്യിലൊക്കെ അൾട്ടിട്ടിട്ടുണ്ട്. അൾട്ട കാലിലും കയ്യിലൊക്കെ ഞങ്ങളൊക്കെ സെറ്റാക്കിയിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ തന്നെ ഗൈസ്. ഈ വീഡിയോ അത്ര കുറച്ച് ക്ലിയർ അല്ല ഗൈസ്. എന്താ വെച്ചാൽ അമ്മേൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നു പോയി. അപ്പം അത് അവിടെയുള്ള എൻ്റെ ഫ്രേ വേറെ ഫ്രണ്ട് ഉണ്ട് പറഞ്ഞില്ലേ, അവിടെയുള്ള മൂന്ന് പേരിലും താഴെ നിൽക്കുന്ന അപ്പുറത്തെ സൈ താഴെ നിൽക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. ഓളെ ഫോണിലാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. എന്നോണ്ടാണ് ഗൈസ് അത്ര ക്ലാരിറ്റി ഇല്ലാത്തത്. പിന്നെന്താ വെച്ചാൽ ഞങ്ങൾ ഞാൻ ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ ലൈവ് ഇടുന്ന സമയത്തൊക്കെ എൻ്റെ കുറേ ഫോണിൻ്റെ ചാർജ് തീർന്നു. അപ്പോൾ ഫോൺ മൊത്തത്തിൽ ചത്തുപോയി. അപ്പം മൊത്തത്തിലല്ല, ഫോൺ ഇപ്പം തീരെയുള്ളൊരു അഞ്ച് ശതമാനമായിട്ടുണ്ട്. അപ്പം അതിനോണ്ട് മിസ്സ് അപ്പം അവിടെ പാറുവിൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫോണിലാണ് ഇപ്പം ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഞങ്ങൾ. അപ്പോൾ മിസ്സ് എങ്ങനെ കൈ വെക്കണം, കൈ എങ്ങനെ വെക്കണം എന്നൊക്കെ പറയാണ്. ഞാനും ശ്രീയും എപ്പോഴും ബാക്കിലേക്കും ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ അതിൽ ഹൈറ്റുള്ളൂ ഗൈസ്. ബാക്കി ബാക്കി എല്ലാവരും ഹൈറ്റ് ഞങ്ങളെക്കാട്ടും കുറച്ച് കുറവാണ്. അപ്പം ഞങ്ങൾ കൈയൊക്കെ ഇങ്ങനെ വെച്ച് സെറ്റായി നിൽക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഞങ്ങൾക്ക് അവിടെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ഗൈസ്. ഇരിക്കാനൊക്കെ നല്ല പണിയുണ്ടായിരുന്നു ഗൈസ്, കാലൊക്കെ വെച്ചിരിക്കാൻ. അപ്പോൾ അതാ എല്ലാവരും ഞാൻ ഞാനും ശ്രീയും അതാ രണ്ട് ബാക്കിൽ രണ്ടും ഞാൻ ഞാനും ശ്രീയാണ് ഗൈസ്. അപ്പം അങ്ങനെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളെ കൈക്കൊരു സുഖം കിട്ടി ഗൈസ്. അങ്ങനെ വെച്ചൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളത് ഇപ്പം കഴിയും ഗൈസ്, ഞങ്ങളിപ്പോൾ കഴിയും. ഈ ഒരു ഫോട്ടോ മാത്രമല്ല, എനിക്കാണെങ്കിൽ കൈ ഇങ്ങനെ വെച്ചിട്ട് വേദനയായി. പിന്നെ എൻ്റെ കയ്യിൽ ഒരു ഭാഗത്ത് അൾട്ടല്ല, ഒരു ഭാഗത്ത് കുഞ്ഞ് സൈഡ് ചെറുതായിട്ട് എൻ്റെ വിരലിൻ്റെ കളറുണ്ട്. അതാണ് ഈ കറക്റ്റ് ഞാൻ പിടിച്ച പൊന്തി നിൽക്കുന്ന വിരൽ തന്നെയാണ്. അപ്പം ഞങ്ങളുടെ മിസ്സ് ക്യാമറയിൽ നോക്കുകയാണ് എങ്ങനെയുണ്ട്, ഓക്കെ ആണോ, ഓക്കെ അല്ലെങ്കിൽ ഒന്നും കൂടി എടുക്കണം. അപ്പം മിസ്സ് പറഞ്ഞ് അങ്ങനെയില്ല, വേറെ രീതി പറയുകയാണ് മിസ്സ് ഗൈസ്. അപ്പം മിസ്സ് അത് കൈ ഇത്രയും പൊന്തണം അത്രയും പൊന്തണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞു തരികയാണ് ഇങ്ങനെ പൊന്തി വെക്കണമെന്ന്. സംഭവം ആ സെൻറ്ററിൽ നിൽക്കുന്ന ചേച്ചീൻ്റെ തലേൻ്റെ മുകളിൽ വരേണ്ടതാണിത്, അങ്ങനെയാണ് ഇത് വരേണ്ടത്. അപ്പോൾ അതാ ഞാൻ ഇപ്പോൾ വേറെ രീതിയായി ഗൈസ്. അപ്പോൾ ഞങ്ങൾ ചേച്ചീൻ്റെ തലേൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്.
ഉം, ദാ അതാണ് ക്യാമറാമാൻ. ക്യാമറാമാൻ ബാക്കിലിരിക്കുന്നത് എടുക്കാണ്. അവിടെ ഏച്ചിമാരൊക്കെ അൾട്ടിടുകയാണ് ഗൈസ്. കാലിൽ ഏച്ചിമാരാണ് അൾട്ട ഇട്ട് കൊടുക്കുന്നത്. മിസ്സ് മിസ്സ് ഇങ്ങനെ പോസ് പറഞ്ഞു കൊടുക്കുക. ഇതാണ് മിസ്സ്. ആ മിസ്സ് പോസ് പറഞ്ഞു കൊടുക്കുക. ഏച്ചിമാരാണ് അൾട്ട ഇട്ട് കൊടുക്കുന്നത്. ഉം, അതാ മിസ്സ്. പിന്നെ ഇങ്ങനെ മിസ്സ് ഓരോരുത്തർക്ക് കാലെങ്ങനെ വെക്കണം ഒക്കെ കറക്റ്റ് മിസ്സാക്കി പറഞ്ഞു കൊടുക്കുകയാണ് ഗൈസ്. ഞ അപ്പം ഞങ്ങൾക്ക് ആ പരിപാടീന്റെ ഷൂട്ടായത് താഴെ റോഡിന്റെ അവിടെ ഫ്ലക്സ് വെക്കാനുള്ളതാണ്. അപ്പം അതിനോട് മിസ് കറക്റ്റ് പെർഫെക്ഷൻ ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ഗൈസ്. പെർഫെക്ഷൻ ആ ഉണ്ട്, ഒക്കെ ഉണ്ട്. ഉം. അപ്പം ആ ഏട്ടൻ എങ്ങനെ നിൽക്കണം ഏട്ടനും ആ ക്യാമറമാനും പറഞ്ഞു തരുന്നുണ്ട് ഞങ്ങൾക്ക്. ഇതാ ഇത് ഞാൻ മിസ്സിന്റെ പേര് പറഞ്ഞില്ലല്ലോ. ഇതാണ് പ്രമീള മിസ് ഗൈസ്. ഞാൻ എന്റെ വീടിന്റെ അടുത്തുള്ള ശോഭാനം നൃത്തകലാക്ഷേത്രം, ഇവിടെയാണ് ഞാൻ പഠിക്കുന്നത് ഗൈസ്. പാലക്കോട്ടയിലാണ് എന്റെ വീട്. അവിടെ അവിടെയാണ് എന്റെ വീടിന്റെ തൊട്ടടുത്താണ്, തൊട്ടടുത്ത് കുറച്ചടുത്താണ്, തൊട്ടടുത്ത് കുറച്ചടുത്താണ് ഗൈസ്. എന്റെ വീടിന്റെ അടുത്ത് എനിക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഗൈസ്. അത്രയും അടുത്താണ് ഈ ഡാൻസ് ക്ലാസ് ഗൈസ്. അപ്പം മിസ്സിനെ എനിക്കറിയാം, ഉം, എനിക്കിപ്പം വൈകുന്നേരം ഡാൻസൊക്കെ ഉള്ളതാണ്. ഇപ്പം ഞാൻ ഇവിടെ പറ്റുന്നുണ്ട് ഗൈസ്. എന്റെ ഇടയ്ക്കൊക്കെ എന്റെ വീഡിയോസ് കാണാറുണ്ടാവും നിങ്ങൾ. പിന്നെ ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യുന്ന കാണാറുണ്ടാവും നിങ്ങൾ. അപ്പം അവിടെ തന്നെയാണ് ഇതും. അപ്പം ഇതിപ്പോൾ ബാക്കിലൊരു തുണി ഇട്ടതാണ് ഗൈസ്. എന്താ വെച്ചാൽ ഫോട്ടോഷൂട്ടല്ലേ. അപ്പം ഞങ്ങളത് ഫോട്ടോ മിസ് ഇങ്ങനെ ഓരോന്നും കൈ ഇങ്ങനെ വെക്കണം ഒക്കെ പറഞ്ഞ് കറക്റ്റ് സെറ്റാക്കി വെക്കുകയാണ് ഗൈസ്. ഒക്കെ ഒക്കെയാണ് ഞാനും സെയിം ബാക്കിൽ കൈ ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങൾക്ക് കൈ നല്ല വേദനയുണ്ട്. പക്ഷെ ഞങ്ങൾ കൈ താത്തിരിക്കും, മിസ് പറയുമ്പോൾ ഞങ്ങൾ കൈ പൊന്തിക്കും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത് ഗൈസ്. ഗൈസ് അപ്പം എന്താ പാറുവിനും എന്റെ ഫ്രണ്ടും രണ്ട് തയ്ക്കുന്ന രണ്ടുപേർക്കും നല്ല കൈക്കൊക്കെ വേണ്ടാവും. കൈ അങ്ങനെ പൊന്തിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങളങ്ങനെ അവിടുന്ന് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലിറങ്ങി. അപ്പം ഞാൻ മുടിയൊക്കെ അഴിച്ച് ഭ്രാന്തടിച്ച് പൊട്ടൊക്കെ എടുത്ത് എറിയീനി. ഇനിയപ്പോൾ പപ്പ എന്നെ മടി കിടക്കാണ് ഗൈസ്. അപ്പോൾ പപ്പ പറയണേ നാഗവല്ലീനെ കണ്ടോന്നൊക്കെ പറയണേ ഗൈസ്. ഞാൻ ഇവരോട് വീട്ടിൽ നിന്ന് നാഗവല്ലിയാണ് ഗൈസ്. എന്താ വെച്ചാൽ എനിക്ക് നടന്ന് വരാൻ പറ്റി. ഞാൻ പപ്പ അമ്മേനെ ഇങ്ങനെ നോക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ആ വീട്ടിലെത്തി ചാ ഫോണൊക്കെ ചാർജ് ചെയ്താണ് ഗൈസ്. കാരണം മുല്ലപ്പൂക്കെ ഉണ്ട്, മുല്ലപ്പൂ എനിക്കുണ്ടെങ്കിൽ വീട്ടിലേക്ക് ഗൈസ്. പപ്പ കണ്ടോ എന്നെ കളിയാക്കണ, പപ്പനെ കളിയാക്കണ ഗൈസ്. എന്റെ നാഗവല്ലീനെ കണ്ടോ ഗൈസ്, നാഗവല്ലിയാണ് ഗൈസ് എന്നൊക്കെ പറയണ പപ്പ. ഞാൻ ഞാൻ നാഗവല്ലിയാണ്. ഞാൻ ഇങ്ങനെ അപ്പോൾ ഞാൻ കുറച്ച് കലിപ്പിലായിരുന്നു ഗൈസ്. കലി കലിപ്പ് പിന്നെ കലിപ്പിലായിരുന്നു. ഇപ്പോൾ പപ്പനിക്കിലേക്ക് ചിരിപ്പിക്കുകയൊക്കെയാണ്. പിന്നെ മുല്ലപ്പൂ എടുത്ത് ഇങ്ങനെ കെട്ടി നോക്കി ഗൈസ്. വെറുതെ ഇങ്ങനെ ഓരോന്നും കെട്ടാ. അങ്ങനെ ഗൈസ് ഈ ഒരു വീഡിയോ ഇവിടെ തീരെയാണ് ഗൈസ്. അപ്പോൾ okay, bye guys, good bye.